പല അസുഖങ്ങളും ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യാറില്ലേ നമ്മൾ? അതേപോലെ തന്നെ ഡെർമറ്റോളജിസ്റ്റ് സ്കിൻ ഡിസീസ് ഡയഗ്നോസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ടെസ്റ്റാണ് സ്കിൻ ബയോപ്സി എന്ന് പറയുന്നത്. ബയോപ്സി എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ ചില പേഷ്യൻസ് എങ്കിലും ക്യാൻസർ എന്നുള്ളൊരു ഫീലിംഗ് പെട്ടെന്ന് മനസ്സിൽ വന്ന് പേടിക്കാറുണ്ട്. പക്ഷെ ക്യാൻസർ ഡയഗ്നോസ് ചെയ്യാൻ മാത്രമല്ല, നല്ല കോമൺ ആയിട്ടുള്ള skin diseases like psoriasis, lichen planus ഇതൊക്കെ ഡയഗ്നോസ് ചെയ്യാനും കൺഫേം ചെയ്യാനും വേണ്ടിയിട്ട് ഡെർമറ്റോളജിസ്റ്റ് സ്കിൻ ബയോപ്സി എന്ന് പറയുന്ന ടെസ്റ്റ് യൂസ് ചെയ്യാറുണ്ട്. പല രീതിയിൽ ഈ സ്കിൻ ബയോപ്സീസ് ചെയ്യാം. കോമൺ ആയിട്ടുള്ളത് ചെറിയ ഗ്രോത്തോ വല്ലതാണെങ്കിൽ അത് മൊത്തമായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പെത്തോളജിസ്റ്റിന്റെ അടുത്തേക്ക് അയക്കും. ഒരു വലിയ ലീഷൻ ആണെങ്കിൽ അതിന്റെ ചെറിയൊരു ബിറ്റ്, അത് നമ്മൾ ഈ പേപ്പറൊക്കെ പഞ്ച് ചെയ്യാൻ യൂസ് ചെയ്യില്ലേ, അതേപോലെ സ്കിന്നിൽ ഹോൾ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പഞ്ചസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്ട്രുമെന്റ്സ് അവൈലബിൾ ആണ്. അത് വെച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ ബിറ്റ് സ്കിൻ, ഒരു ഫൈവ് മില്ലിമീറ്റർ സൈസിലൊക്കെ ഉള്ള സ്കിൻ അങ്ങ് പുറത്തേക്ക് വരും. അതെടുത്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. സാധാരണ ഒരു മുറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ചെറിയൊരു മുറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ശ്രദ്ധിക്കണം, ആ രീതിയിൽ മാത്രം ആ ഒരു പ്രൊസീജിയർ സൈറ്റിന് നമ്മൾ ശ്രദ്ധിച്ചാലും മതി. പല അസുഖങ്ങളും കൃത്യമായി ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇഫക്റ്റീവ് ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ് സ്കിൻ ബയോപ്സി. തരിപ്പിച്ചിട്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്, പേടിക്കേണ്ട ഒരു ടെസ്റ്റേ അല്ല. സ്കിൻ ഡിസീസസിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് skin stories channel like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.